ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലത്തെ കുറച്ച് കമ്മലുകൾ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നിമ്മി മാം ഭയങ്കര സീരിയസ് ആണ്. ഓഫീസിൽ വന്നതിന്റെ മേക്കപ്പ് സെക്ഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു കോഫിയിൽ നിന്ന് തുടങ്ങാം. ഇത് രഹന കുറച്ച് ക്യൂട്ട്നെസ് കാണിക്കുന്നുണ്ട്. ഇത് നിമ്മി മാമിന്റെ കമ്മൽ, ഇതെന്റെ, ഇത് ലിൻസി മാമിന്റെ, ഇത് നിലി മാമിന്റെ, ഇത് രജിത. കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തപ്പോൾ രജിത ലീവിലായിരുന്നു. ഇത് രജിതയുടെ കമ്മൽ. ഇത് കീർത്തന. രാവിലെ തന്നെ ഭയങ്കര തിരക്കിട്ട വർക്കിലാണ് കീർത്തന. ഇത് ശ്യാമയുടെ, നല്ല ഭംഗിയുണ്ട് വൈറ്റ്. ഇത് മഞ്ജു മാം. കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തപ്പോൾ മഞ്ജു മാം ലീവിലായിരുന്നു, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഹണി ആൻഡ് റിൻസി മാം. ഇത് ഹസി. കറക്റ്റ് കമ്മലിന് മാച്ചുള്ള ഡ്രസ്സ് കോഡ് ഇട്ടിട്ട് വന്നേക്കാം. ഇത് രമ്യ എന്തോ കാണിക്കുന്നുണ്ട്. ഇത് രമ്യയുടെ കമ്മൽ. ലിൻസി മാം ഭയങ്കര തിരക്കിട്ട വർക്കിലാണ്. ഓഫീസിൽ നിന്ന് വീട്ടിൽ പോകുന്നതിന്റെ മേക്കപ്പ് സെക്ഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.